ഗൈസ്, ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയാണ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമ്മളിന്ന് ഒരു കൊച്ചു ദന്ത ഡോക്ടർ സ്വന്തമായി തൻ്റെ പല്ല് ഇളക്കുന്ന ഒരു വീഡിയോ ആണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, കുറേ ദിവസങ്ങളായി മോള് പറയുന്നുണ്ട് ഒരു പല്ല് വേദനയുണ്ട് വേദനയുണ്ടെന്ന്. അപ്പോൾ ആദ്യമൊന്നും നമ്മളെ അങ്ങനെ കാര്യമാക്കി എടുത്തില്ല. പിന്നീട് പിന്നീട് വേദനയുടെ അളവ് കുറേശ്ശെ കൂടിക്കൂടി വന്നു. അപ്പോൾ ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ വരത്തില്ല, ഭയങ്കര പേടിയായി. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഒരു മൂന്നാം പാത്തേക്ക് പോയായിരുന്നു കേട്ടോ. അപ്പോൾ മൂന്നാം പാത്തേക്ക് പോയി. അപ്പോൾ ഫുഡ് കഴിച്ചപ്പം ഒരു ചിക്കൻ പീസ് ഇങ്ങനെ പല്ലിൻ്റെ ഇടയിലോട്ട് പോയി ഗൈസ്. അതോടുകൂടി പുള്ളിക്കാരിയുടെ ഉയിരങ്ങ് പോയിട്ടോ. അപ്പോൾ ആകെ വെപ്രാളമായി. എങ്ങനെയെങ്കിലുമൊക്കെ ഫുഡൊക്കെ കഴിപ്പ് നിർത്തി എങ്ങനെയെങ്കിലുമൊക്കെ വീട്ടിൽ പോയാൽ മതി എന്നായി. അങ്ങനെ വീട്ടിൽ വന്നു ചേർന്നിട്ട് സ്വന്തമായിട്ട് പല്ല് പറിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അവസാനം ഒടുവിൽ കുറേ പരിശ്രമത്തിനൊടുവിൽ നമ്മളൊക്കെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു, സമ്മതിച്ചില്ല. സ്വന്തമായിട്ടിങ്ങനെ പല്ല് പറിച്ചിട്ടുള്ള ആ ഒരു കരച്ചിൽ നിങ്ങൾ കണ്ടോ ഗൈസ്. സ്വന്തമായിട്ട് പല്ല് പറിച്ചു. അപ്പോൾ ഇനി സ്വന്തമായിട്ട് പല്ല് പറിച്ചപ്പോൾ ഇനി മറ്റുള്ളവരുടെ പല്ല് പറിക്കാനും താല്പര്യമുണ്ട് കേട്ടോ. അങ്ങനെ ഭാവിയിലെ ഒരു ദന്ത ഡോക്ടറെയാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. അപ്പോൾ വളരെ ഇഷ്ടത്തോടെ എനിക്ക് ദന്ത ഡോക്ടറാവണം എന്ന് പറഞ്ഞ ഒരു വീഡിയോയാണ് നമ്മൾ ഇന്ന് ഇവിടെ കണ്ടത്. അപ്പോൾ സ്വന്തമായിട്ട് പല്ല് പറിച്ചു കൊടുക്കും, മറ്റുള്ളവർക്ക് പല്ല് പറിച്ച് കൊടുക്കപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.